വിജ്ഞാനം അത് മനസ്സിലാക്കുന്ന എല്ലാവരെയും പ്രശോഭിപ്പിക്കും. ജീവനെ സ്നേഹിക്കുന്ന എല്ലാവരും അതിന്റെ സ്നേഹിതന്മാരാകും. ബാറാസിറയുടെ പുസ്തകം നാലാം അധ്യായം പതിമൂന്നാം തിരുവചനം. മനസ്സിലാക്കുന്ന എല്ലാവരെയും പ്രശോഭിപ്പിക്കുന്നതാണ് വിജ്ഞാനം. മനസ്സിലാക്കാൻ മനഃപൂർവ്വം മനസ്സ് വയ്ക്കുമെങ്കിൽ ഏതൊരാളുടെ ജീവിതത്തിലും പ്രകാശം പരത്തുന്നതും അവർ പ്രകാശം പരത്തുന്നവരായി അവരെ സ്വയം തീർക്കുന്നതുമാണ് വിജ്ഞാനം. ഇത് അംഗീകരിക്കുകയും സ്വീകരിക്കുകയും അതിൽ നിലനിൽക്കുകയും ചെയ്യുന്നതാര് എന്ന ചോദ്യത്തിന് ജീവനെ സ്നേഹിക്കുന്ന എല്ലാവരും വിജ്ഞാനത്തിന്റെ സ്നേഹിതന്മാരായിരിക്കും എന്നാണ് തിരുവചനം രേഖപ്പെടുത്തുന്നത്. ജീവനെ സ്നേഹിക്കുന്നവർ, മരണത്തെ വെറുക്കുന്നവർ, നിത്യജീവനാകുന്ന ദൈവത്തോട് ചേരുവാൻ കാക്ഷിക്കുന്നവർ, ദൈവിക സത്തകളെ ബോധ്യപ്പെടാൻ മനസ്സുള്ളവർ, അതിനുമാത്രം നിഷ്കളങ്കതയുള്ളവർ.